Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ്. പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ current affairs ആണ് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ സെഷൻ കാണുന്നെങ്കിൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് നമ്മുടെ സെഷൻ ഉള്ളത്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് നമ്മുടെ സെഷൻ ഉള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഉത്തരം അറിയുന്നവർ പെട്ടെന്ന് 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 തന്നെ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. Yes, S S C good morning. S S C good morning. S S C ആണ് ഇന്ന് ആദ്യം വന്നത് അല്ലെ? ആദ്യത്തെ ചോദ്യം ഇതാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിനായി കാർഗോ ബഹിരാകാശ പേടകമായ എച്ച് ടി വി എക്സ് ബഹിരാകാശ പേടകം വിക്ഷേപിച്ചത് ഏത് രാജ്യമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. America, China, Russia, Japan. ഏതാണ്? Aradhya good morning. Aradhya good morning. ഏതാണ് വരുന്നത്? ഏത് രാജ്യമാണ് എച്ച് ടി വി എക്സ് ബഹിരാകാശ പേടകം വിക്ഷേപിച്ചത്? ഉത്തരം അറിയുന്നവർ പെട്ടെന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ആൻസറിലേക്ക് തന്നെ പെട്ടെന്ന് പോവാം. ഏതാണ് വരുന്നത്? എസ് എസ് സി സി ആണ് പറയുന്നത്. സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നത്. ഓപ്ഷൻ സി തന്നെയാണ്. ചൈനയാണ് എച്ച് ടി വി എക്സ് ബഹിരാകാശ പേടകം വിക്ഷേപിച്ചത്. അപ്പൊ ഇത് എന്തിനാണ് വിക്ഷേപിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയിൽ നിലയത്തിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാർഗോ ബഹിരാകാശ പേടകമാണ് ഇതെന്ന്. ഓക്കെ, അത് എന്താണെന്നും കൂടി മനസ്സിലാക്കുക. ഇനി അടുത്തത്, Kartik Nach festival is mainly celebrated in which state? Kartik Nach festival ഏത് സ്റ്റേറ്റിലാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ്. ഏത് സ്റ്റേറ്റിലാണ് സെലിബ്രേറ്റ് ചെയ്തിരിക്കുന്നത് Kartik Nach festival? S S C നേരത്തെ അഭിനന്ദ് ബി ആയിരുന്നു. ഓക്കെ, കാർത്തിക് നാച്ച് ഫെസ്റ്റിവൽ ഏത് സംസ്ഥാനത്താണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് പ്രധാനമായിട്ടും? സ്റ്റേറ്റ് അല്ല, രാജ്യമാണ്. ഏത് രാജ്യത്താണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ്. ആ എവിടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? കാർത്തിക് നാച്ച് ഫെസ്റ്റിവൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഏത് സ്റ്റേറ്റിലാണ്? യെസ്, അബി എ ആണ്, എസ് എസ് സി ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, നേപ്പാളിലാണ്. നേപ്പാളിലാണ് കാർത്തിക് നാച്ച് ഫെസ്റ്റിവൽ പ്രധാനമായിട്ടും നേപ്പാളിലാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അടുത്തത്, ഐക്യരാഷ്ട്രസഭയുടെ വാട്ടർ കൺസർവേഷനിൽ ചേരുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മ്യാൻമാർ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. ഏത് രാജ്യമാണ്? അക്ഷര ബി ആണ് പറയുന്നത്. ഓക്കെ, ഐക്യരാഷ്ട്രസഭയുടെ വാട്ടർ കൺസർവേഷനിൽ ചേരുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ രാജ്യം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ദക്ഷിണേഷ്യൻ രാജ്യം ഏതാണ്? ആദ്യ ദക്ഷിണേഷ്യൻ രാജ്യം ഏതാണ്? മ്യാൻമാർ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. ഏതാണ്? മ്യാൻമാർ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. ഉത്തരം അറിയാവോ? ഐക്യരാഷ്ട്രസഭയുടെ വാട്ടർ കൺസർവേഷനിൽ ചേരുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ബംഗ്ലാദേശ് ആണ്. ബംഗ്ലാദേശ് ആണ് കേട്ടോ. അപ്പോ ബംഗ്ലാദേശ് ആണ് ആദ്യത്തെ ദക്ഷിണേഷ്യൻ രാജ്യം യു എന്റെ വാട്ടർ കൺസർവേഷനിൽ ചേരുന്നത്. അടുത്തത്, വേടാന്തങ്കൽ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക, കേരളം. വേടാന്തങ്കൽ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? സുധീഷ്, ഹായ് സുധീഷ്. അഭിനന്ദ് ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, തമിഴ്നാടാണ് വരുന്നത്. തമിഴ്നാടാണ് വരുന്നത് കേട്ടോ. വേടാന്തങ്കൽ പക്ഷി സങ്കേതം തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. Anas Guruji please lock B ആണ്. ബി ശരിയാണ് അനസ്, ബി ശരിയാണ്. അഭിനന്ദ് ബി ശരിയാണ്. അടുത്തത്, കറുത്ത തലയുള്ള ഐബീസ് എന്ന് അറിയപ്പെടുന്ന അപൂർവ വെളുത്ത ഐബീസിന്റെ ഒരു കൂട്ടത്തെ അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, കർണാടക. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? കറുത്ത തലയുള്ള ഐബീസ് എന്നറിയപ്പെടുന്ന അപൂർവ വെളുത്ത ഐബീസിന്റെ ഒരു കൂട്ടത്തെ അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, കർണാടക. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, കർണാടക. അറിയാവോ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയതെന്നാണ് ചോദ്യം. ആൻസർ നോക്കാം. അഭിനന്ദ് ബി ആണ്. ഓപ്ഷൻ സി ആണ്, തമിഴ്നാട്ടിലാണ് കണ്ടെത്തിയത് കേട്ടോ. തമിഴ്നാട്ടിലാണ് കണ്ടെത്തിയത്. അടുത്തത്, Minuteman three intercontinental ballistic missile ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? China, Japan, Australia, United States. Minuteman three intercontinental ballistic missile ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? China, Japan, Australia, United States. ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? ട്രക്ക് ഡ്രൈവർ ഡി ആണ് പറയുന്നത്. അബി ഡി ആണ്. യെസ്, സുധിൻ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് Minuteman two intercontinental ballistic missile വികസിപ്പിച്ചെടുത്തത് കേട്ടോ. അടുത്തത്, കോപ്പ് തേർട്ടീനുള്ള കാലാവസ്ഥ അപ്ഡേറ്റിന്റെ അവസ്ഥ പുറത്തിറക്കിയ സംഘടന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. United Nations Environment Programme, Intergovernmental Panel on Climate Change, Inter International Energy Agency, World Meteorological Organization. ഏതാണ്? മിസ്സേ ഇന്നലെ എപ്പോഴാണ് ലൈവ് കഴിഞ്ഞുറങ്ങിയത്? ആ ഇന്നലെ ഉറങ്ങുമ്പോ ഒരു ആ പന്ത്രണ്ട് മണിയായി. അതുകൊണ്ട് എന്താ എന്റെ സബ്സ്ക്രൈബേഴ്സ് കൂടിയ ബി, അതാണൊരു ഗുണം ഉണ്ടായത്.
സുധിൻ ഡി ആണ്, സുധീഷ് ഡി ആണ്, അബി എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷൻ ആണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്കൂൾ കലോത്സവത്തിന്റെ വേദി തൃശ്ശൂര്, തിരുവനന്തപുരം, കണ്ണൂര്, ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്കൂൾ കലോത്സവത്തിന്റെ വേദി ഏതാണെന്നാണ് ചോദ്യം. ഇന്നലെ ആക്ച്വലി നമ്മുടെ എന്റെ ചാനലില് ലൈവായിരുന്നു. സുധിൻ എ ആണ്, അനസ് എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്കൂൾ കലോത്സവത്തിന്റെ വേദി ഏതാണെന്നാണ്. കായികമാണെങ്കിൽ തിരുവനന്തപുരം, കലോത്സവം ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരുമാണ്, തൃശ്ശൂരാണ് കേട്ടോ, തൃശ്ശൂരാണ്. അടുത്തത് അടുത്തത് നമ്മുടെ ഒരു കോഴ്സിനെ കുറിച്ച് പറയാം. അത് കഴിഞ്ഞ് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം കേട്ടോ. നമുക്ക് പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സ് വരുന്നുണ്ട്. ഇതൊരു എ I course ആണ്, നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള എ I course ആണ്. നൂറ്റി പതിനാറ് മണിക്കൂറിന്റെ ലൈവ് സെക്ഷൻസ് ആയിരിക്കും ഈ ഒരു കോഴ്സിൽ വരുന്നത്. അപ്പൊ ഇതിൽ തന്നെ പ്രോജക്ട്സ്, ഒരുപാട് പ്രോജക്ട്സും മറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് തരും. അപ്പൊ multi model A I work flows ആണ് ഇതിൽ നമ്മൾ ഉടനീളം പഠിപ്പിക്കുന്നത്. അപ്പൊ എ I കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ, നമുക്കറിയാം എ I ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ എ ഐ പഠിക്കുക എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ചെറിയൊരു ഫീസ് മാത്രമേ ഇതിൽ വരുന്നുണ്ടാവുള്ളൂ. താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിലും, അതുപോലെ തന്നെ നമ്മളുടെ നമ്മുടെ കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ അതിലൊന്ന് കയറി രജിസ്റ്റർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അവർ കോണ്ടാക്ട് ചെയ്യും, എന്നിട്ട് അല്ലെങ്കിൽ അവർ ചാറ്റ് ചെയ്യും. എന്നിട്ട് നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും, അവരുടെ ഈ കോഴ്സിനെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ വാട്സപ്പിൽ അയക്കുന്നതായിരിക്കും. ഫീ ഉൾപ്പെടെ വാട്സപ്പിൽ അയക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കയറിയിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യണേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? K G Sankarapillai, N S Madhavan, K R Meera, Benyamin. ആരാണ്? ആരാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? ആരാണ്? സുധിനേയാണ്.
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, കെ ജി ശങ്കരപ്പിള്ളയാണ്. കെ ജി ശങ്കരപ്പിള്ളയാണ്. അടുത്തത്, ഇന്ത്യയിൽ ദേശീയോദ്യാ ഇന്ത്യയിൽ ആദ്യമായി ഒരു സസ്യത്തിന്റെ സംരക്ഷണാർത്ഥം സ്ഥാപിച്ച ദേശീയോദ്യാനം ഏതാണ്? മതികെട്ടാൻ ചോലൈ, പാമ്പാടും ചോലൈ, ആനമുടി ചോലൈ, കുറിഞ്ഞുമല. ഇന്ത്യയിൽ ആദ്യമായി ഒരു സസ്യത്തിന്റെ സംരക്ഷണാർത്ഥം സ്ഥാപിച്ച ദേശീയോദ്യാനം ഏതാണ്? മതികെട്ടാൻ ചോലൈ, പാമ്പാടും ചോലൈ, ആനമുടി ചോലൈ, കുറിഞ്ഞുമല. ഏതാണ്? ആൻസർ നോക്കാം. സുധിൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്, കുറിഞ്ഞുമലയാണ്. കുറിഞ്ഞുമലയാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു സസ്യത്തിന്റെ സംരക്ഷണാർത്ഥം സ്ഥാപിച്ച ദേശീയോദ്യാനം കുറിഞ്ഞുമലയാണ് കേട്ടോ. അടുത്തത്, ആ കുറിഞ്ഞിപ്പൂവ് അതിന്റെയാണ് കുറിഞ്ഞിമല. ഓക്കെ, ഒമാനിലെ National University of Science and ടെക്നോളജിയുടെ ചാൻസലറായി നിയമിതനായ ഒരു പ്രമുഖ വ്യവസായി ആരാണ്? M Yusuf Ali, doctor P Muhammad Ali, doctor Ravi Pillai, Balakrishna Balakrishnan Gangadharan. ആരാണ് ഒമാനിലെ National University of Science and ടെക്നോളജിയുടെ ചാൻസലറായി നിയമിതനായ വ്യവസായി ആരാണെന്നാണ് ചോദ്യം. ആരാണ്? ആരാണ്? യെസ്, ഇല്ല, നാഷണൽ പാർക്ക് ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ അല്ലല്ല അല്ല, പക്ഷെ അതിൽ പറയുന്നത് അങ്ങനെയാണെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ക്രൈറ്റീരിയ ഫുൾഫിൽ ആയിട്ടില്ല അങ്ങനത്തെ. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഡോക്ടർ പി മുഹമ്മദ് അലി ആണ്. ഡോക്ടർ പി മുഹമ്മദ് അലി ആണ്. ഓക്കെ, അടുത്തത്, പട്ടികജാതി വിഭാഗക്കാരുടെ വീട് പണി പൂർത്തിയാക്കാൻ രണ്ട് ലക്ഷം രൂപ നൽകുന്ന പട്ടികജാതി വികസന വകുപ്പിന്റെ പദ്ധതി ഏതാണ്? സംരക്ഷണം, സേഫ്, ഭവനം, ആർദ്രം. ഏതാണ്? പട്ടികജാതി വിഭാഗക്കാരുടെ വീട് പണി പൂർത്തിയാക്കാൻ രണ്ട് ലക്ഷം രൂപ നൽകുന്ന പട്ടികജാതി വികസന വകുപ്പിന്റെ പദ്ധതി ഏതാണ്? സംരക്ഷണം, സേഫ്, ഭവനം, ആർദ്രം.
യെസ്, സുധിൻ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, സേഫ് സേഫ് ആണ്, സേഫ് ആണ്. അടുത്തത്, ഇന്ത്യൻ ഹോക്കി ഫെഡറേഷൻ സ്ഥാപിതമായതിന്റെ എത്രാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർത്തിയാകുന്നത്? തൊണ്ണൂറ്റി എട്ട്, തൊണ്ണൂറ്റി ഒൻപത്, നൂറ്, നൂറ്റി ഒന്ന്. എത്രാമത്തെ വാർഷികമാണ് പൂർത്തിയാകുന്നത്? എത്രാമത്തെ വാർഷികമാണ് പൂർത്തിയാകുന്നത്? യെസ്, വൈൽഡ് ലൈഫ് സാങ്ച്വറി അത് നേരത്തെയാണ്, സി ആണ്, സി തന്നെയാണ്. നൂറാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പൂർത്തിയാകുന്നത്, നൂറാമത്തെ വാർഷികമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് വരുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം.